ഭക്ഷണം കൊടുത്താൽ ഞാൻ ആരിൻ്റെയും തട്ടിപ്പറിക്കുന്നില്ല. എന്താ പറയുക, ഭക്ഷണം കൊടുത്തിട്ട് അതിലൊക്കെ പിടിച്ച് വാങ്ങിയാൽ ആ ദോഷം എനിക്ക് മാറില്ല. പള്ള നിറച്ച് തിന്നാൻ കൊടുക്കണ്ട, അതിൻ്റെ കാശ് തരും കാശ് തരും പറയാൻ പാടില്ല. അതവരിഷ്ടം പോലെ തിന്നിട്ട് പൊക്കോട്ടെ.
ക്കാനായിട്ട്
വീഡിയോ എടുക്കാൻ നിറയെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആരിൻ്റെ ഒന്നും ഒരു പൈസ വാങ്ങിയിട്ടില്ല.
ഇന്ന് ഞങ്ങളുള്ളത് ഞങ്ങളുടെ സ്വന്തം നാടായ കരിമ്പ പനയമ്പാടത്തുള്ളത്.
ഈ അമ്മനെ നമ്മുടെ കേരളത്തിൽ അറിയാത്തവരുണ്ടാവില്ല. അത്രയും ഫുഡ് ബ്ലോഗേഴ്സ് വന്നിട്ട് വീഡിയോ എടുത്ത നമ്മുടെ അമ്മയാണ്. ഞങ്ങൾ മാത്രമേ ഇവിടെ എത്താത്തുള്ളൂ. അപ്പോൾ അമ്മൻ്റെ വിശേഷങ്ങളാണ് ഇന്ന്.
അതെ.
ഓക്കെ, അമ്മ ഫുഡ് കഴിച്ചാലോ?
ആ ഫുഡ് കഴിക്കാം.
ഓക്കെ അല്ലേ?
ആ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഒരു ഷെഡ് വെച്ചിട്ട് ഇവിടെ തുടങ്ങിയതാണ്.
ശരി.
തുടക്കത്തിൽ മുപ്പത് നാൽപ്പതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വില എല്ലാറ്റും കൂടി കൂടിയപ്പോൾ പത്ത് രൂപ കൂട്ടി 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 അങ്ങനെയായി. ഇപ്പം എല്ലാറ്റിനും വിലയല്ലേ, മീനും ചോറും ഒക്കെ പടയല്ലേ കൊടുക്കുന്നത്. ഒമ്പത് ഐറ്റം ഉണ്ടാവും. സാമ്പാർ, മീൻകറി, രസം, ഉപ്പേരി, പപ്പടം, ഇഞ്ചിപ്പുളി, അച്ചാറ്, മീൻ പൊരിച്ചത് അറുപത് റുപ്യ. അത് വിളമ്പി കൊടുക്കുന്നല്ല, കൊണ്ടുപോയി വെച്ച് കൊടുക്കുക, വേണ്ടത് കഴിക്കുക. ഇതിപ്പോൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ, കുറേ കാലമായില്ലേ. അപ്പോൾ എല്ലാവരും വന്നിട്ടും പോയിട്ടും അപ്പോൾ എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പോൾ അവർ വരും, കഴിക്കും. എൻ്റെ മക്കൾ വേണ്ടത് എന്താ വെച്ചാൽ എടുത്ത് കഴിച്ചോളും പറയും, കൊടുക്കും, കഴിക്കും. ഇല്ലാത്തവർ വന്നാൽ ഒരു നേരത്തെ ഞാൻ കൊടുക്കും. എത്രയോ നമ്മൾ തിന്നു പോകണം, ഇനി അത്ര തിന്നാൻ കിടക്കണം. ഒരാൾ വിശന്ന് വരുമ്പോൾ ഒരു കയ്യിൽ ചോറ് കൊടുക്കണേന് എന്താ വരിക? വരി മക്കളെ ഇരിക്കും, എന്താ വേണ്ടത്, വേണ്ടത് എടുക്കുക, കഴിക്കുക. ഇത്രയും കാലം എന്താ ഈ ചാളപ്പേരിയിൽ തന്നെ ഇരുന്ന് ഇരുന്നിട്ട് എനിക്കൊരു നല്ലൊരു വീടുണ്ടാക്കിയിട്ട് അതിൽ കിടക്കണം എന്നൊരാഗ്രഹമുണ്ട്. അത് ആരെങ്കിലും ചെയ്ത് തന്നാൽ ഉപകാരമായി. ഇത് എപ്പോഴാണ് വീഴുകയെന്നറിയില്ല. പഴയ കാലമൊക്കെ ഇപ്പോൾ ചെതൽ പിടിച്ചിട്ട് മണ്ണ് നിൽക്കുന്നുണ്ട്. പെൻഷനുണ്ട്, പെൻഷൻ കിട്ടും, റേഷനരി ഫ്രീ ആയിട്ട് കിട്ടും. അപ്പം നാഴികരി തിളപ്പിച്ച് കുടിച്ചിട്ട് എൻ്റെ ആലിൽ കിടക്കാമല്ലോ. അതാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് ആരുമില്ല, ആരും നോക്കാനുമില്ല. പിന്നെ പിന്നെ പണിയെടുക്കാൻ വയ്യാണ്ടാകുമ്പോഴല്ലേ വരുന്നു തോന്നുക. ഇപ്പം എനിക്ക് പണിയെടുക്കാൻ വയ്യ വയ്യ തോന്നുകയാണ്. എന്താ ഇപ്പോൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഞാൻ ഒറ്റയ്ക്കാണ് പണിയൊക്കെ ചെയ്തത്. ഇത്രയും പണികളൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തത്. ഇപ്പോൾ വയ്യ.
ഇല കഴിക്കറിയാം, ഇല കഴുകിയതാ, ഭക്ഷണങ്ങളൊക്കെ നിരത്തി വെച്ചിരിക്കുകയാണ്. ആവശ്യമുള്ള എടുക്കുക, കഴിക്കുക. ഇതെന്താ അമ്മേ,
ഇത് മീന്, പിന്നെ സുലോപ്പി,
ഓ
വേറെന്താ ഉള്ളത്?
വേറെ എന്താ വേറെ രോഗു രോഗു ഇതാ.
റൂഹു ആ ഓക്കെ.
വെള്ളം നിറച്ച് മീനും കൊടുക്കണ്ടോ?
ആ പിന്നെ വെള്ളം നിറച്ച് കൊടുക്കണ്ടേ. കഴിക്കുക, സാമ്പാർ കഴിക്ക്, മീൻകറി കഴിക്ക്, ഇഞ്ചിപ്പുളി, അച്ചാറ് ഒക്കെ ഉണ്ട്. എടുത്ത് പള്ള നിറയെ കഴിക്കുക.
വാഴയ്ക്ക, ഇഞ്ചിപ്പുളി, അച്ചാറ്, പപ്പടം, മീന്, സാമ്പാർ, മീൻകറി, രസം, ഇത്രയും കറികളും ഒക്കെ പാടെ ചേർത്തിട്ടാണ്. അമ്പതായിരുന്നു, ഇപ്പം അറുപത് വാങ്ങണത്. അടിപൊളി സാമ്പാർ.
നീ ആദ്യമായിട്ട് വരുന്നില്ലേ?
ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
പക്ഷെ ഞാൻ ഇവിടെ കഴിഞ്ഞ ആഴ്ച കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈഫ് പുറത്തു പോവുക എന്നൊക്കെ ചെയ്യുമ്പോൾ വീട്ടിൽ ഭക്ഷണമില്ലെങ്കിൽ ഞാൻ ഇവിടെ വന്നിട്ട് കഴിക്കാറ്.
നേരെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമോ?
അതുകൊണ്ട് ഞാനിവിടെ സ്ഥിരമുള്ള ആളാണ്, എപ്പോഴും കഴിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഇതിൻ്റെ ടേസ്റ്റ് പറയുന്നില്ല, നീയാ പറയേണ്ടത്. മീൻ പൊരിച്ചൊക്കെ അപാര ടേസ്റ്റ്, ഇഷ്ടം പോലെ അമ്മേ, മനസ്സ് നിറഞ്ഞു. അമ്മൻ്റെ ഊണ് കഴിച്ചു, തൃപ്തിയായി.
പള്ള നിറച്ച് കഴിക്കണം കഴിക്കണം
ആ ആ വള്ള നിറച്ച് കഴിച്ചു. എത്ര പ്രാവശ്യം തരുന്നത് ഇങ്ങനത്തെ വള്ള നിറച്ച് കഴിക്കാനുള്ളത്?
അതെ,
അതന്നെ പറയും. എവിടെ പോയാലും നമുക്ക് പള്ള നിറച്ച് കഴിക്കണം, അതാണ് വലിയ കാര്യം.
അതന്നെ, അതെ അതെ അതെ.
ആ, ഒരാൾക്ക് പള്ള നിറയാണ്ട് ഇരിക്കാൻ പാടില്ല, എപ്പോഴും പള്ള നിറച്ച് കൊടുക്കണം.
അപ്പോൾ ഇതാണ് അമ്മൻ്റെ ചിന്ത മുഴുവൻ, ഭക്ഷണം നന്നായി കൊടുക്കുക.
ഇതാണ് അവസ്ഥ. അതെ,
പക്ഷെ അമ്മൻ്റെ ഒരു സങ്കടമാണ് നിങ്ങൾ നേരത്തെ കേട്ടത്. അപ്പോൾ അമ്മനെ പറ്റുന്നുള്ളവർ ഒന്ന് സഹായിക്കുക അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു അമ്മ ഒരു തമ്പ് കൊടുക്കി ഇങ്ങനെ.
ആ ശരി.
ചോറ് അടിപൊളി ചോറ്. വയറ് നിറച്ചിക്കണ കുറേ കാലത്തിന് ശേഷം ചോറായിട്ട് വെജിറ്റബിൾ തീരെ പറ്റാത്ത ആൾക്കാരാണ്. പക്ഷെ ഇങ്ങനെ നല്ലൊരു ഫുഡ് കിട്ടിക്കണത് ഇവിടെ വന്നിട്ടാണ്. നമ്മൾ വീട്ടിൽ വെച്ചുണ്ടാക്കി തരുന്ന അതേമാതിരി നല്ല നീറ്റായിട്ട് തന്നിട്ടുണ്ട്.
അപ്പോൾ ലൊക്കേഷൻ വന്നിട്ട് പാലക്കാട് ടു മണ്ണാർക്കാട് റൂട്ടിൽ Karimba Panayampadam A U P സ്കൂളിൻ്റെ ഓപ്പോസിറ്റാണ് ഈ അമ്മൻ്റെ ഹോട്ടലിൽ.